Guys, welcome back to. അപ്പോൾ നമ്മളിതാ പാലക്കാട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ.
ഹലോ ഗായ്സ്, നിങ്ങൾ പറയും ഹലോ ഗായ്സ്.
ഇനിയും പറയില്ല കുറച്ച് കഴിഞ്ഞാൽ ഹലോ ഗൈസ് എന്നൊക്കെ. അപ്പോൾ കുളിയെ കഴിഞ്ഞ് ഞാൻ മാറ്റി, ഇനി മോളെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. ഇക്കണ്ട് കുളിക്കുന്നുണ്ട്. അപ്പോൾ യാമി മോളുടെ ഡ്രസ്സൊക്കെ ഇതാ അവിടെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾ റോംബർ ഇടുന്നു കേട്ടോ, നല്ലൊരു ക്യൂട്ട് റോംബർ. അപ്പം ഇനി എന്തായാലും ഞാൻ മാറ്റട്ടെ. അപ്പം ഞങ്ങൾ മാറ്റി റെഡി ആയിട്ടുണ്ട്. യാമി മോൾ ഇതാ ഇക്കതാ മാറ്റിക്കുന്ന കണ്ടോ.
ചാർജറൊക്കെ എടുത്തേക്കട്ടെ.
അപ്പോൾ ചാർജറൊക്കെ എടുക്കാൻ, ചാർജർ പിന്നെ അങ്ങനത്തെ എല്ലാ ഐറ്റംസ് എടുത്തോളി. യാമി എടുക്കുന്നുണ്ടില്ലേ?
പിന്നെ
യാമി ഫാനൊക്കെ നല്ലോണം വെക്കിട്ടോ, അല്ല ഓളൊന്ന് കച്ചറ കച്ചറ പിച്ചറാക്കും ഫാനൊക്കെ എടുത്തില്ലെങ്കിൽ.
പറഞ്ഞില്ല റബ്ബർ ബാൻഡ് ഇടണമെന്ന്.
അപ്പോൾ ഫാനൊക്കെ എടുത്തിട്ടുണ്ടോ ഞങ്ങൾ. ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോവാട്ടോ. എല്ലാം എടുത്തോ?
ടർക്കി വേണ്ട,
ആ ടർക്കി വേണോ? ടർക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായല്ലോ. ആ അലമാരിയിലാ. യാമിക്കുട്ടി ഇതാ സെറ്റായി.
എന്റെ ഷൂ അവിടെ കാണാം. കഞ്ഞി കഞ്ഞി
ഒരു കഞ്ഞി കഞ്ഞി കുടിക്കാനുള്ളത്.
എനിക്കല്ല, അനക്കന്നെ.
ഒരു കഞ്ഞിക്ക് കഞ്ഞി കുടിക്കാനുള്ളതാ.
അല്ലടി, ഇതിൽ വെള്ളം വെക്കാൻ അറിയില്ല.
ആ അത് മറ്റേ വേഗിലുള്ളത് നമ്മളാ മറ്റേ
ഏത്? ആ വലിയ വൈകില. അങ്ങനെ കഞ്ഞിക്ക് കഞ്ഞി വെച്ച്
വെള്ളം തിലക്കൂ.
വെള്ളം മറ്റേ വൈകിൽ വെക്കാം.
കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ വെയിറ്റ് ഉണ്ടായിരിക്കുന്നു.
ഇത് ഇത് സെയിം വെയിറ്റേ ഉള്ളൂ.
കുപ്പി കളയ ഞങ്ങള്.
കുപ്പി പോയാലെന്താ, പത്തെണ്ണം വാങ്ങാം.
പത്തെണ്ണം വാങ്ങുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. സെറ്റല്ലേ? അപ്പൊ ഇറങ്ങാല്ലേ?
ഇറങ്ങാം.
അപ്പോ ഞങ്ങള് ഇറങ്ങാണ്. ഓക്കെ ഗൈസ്,
ഒന്നേ നാപ്പത്തഞ്ചിന്.
ഹലോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോണത് അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാം.
അവിടുന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പറഞ്ഞാ പിന്നെ വേണ്ട, ഓരും കൂടെ അല്ലേ, ഓൻ പിന്നെ ട്രെയിനിൽ പോയാ വിചാരിച്ചു അല്ലേ?
അതെ,
എന്ത് അതെ,
അല്ല നീ എല്ലാം പറയണ്ടല്ലോ.
അത് ശരി ഗൈസ്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ അവിടുന്ന്.
ബേബി ക്യൂട്ടിൻ്റെ കൈ. ഗൈസ്, നമ്മളെ യാമിക്ക് പൾസ് പോളിയോ കൊടുത്തതാ. കണ്ടോ കണ്ടോ, ഗൈസ്, മോക്ക് പോളിയോ കൊടുക്കാനുണ്ടായി, ഞങ്ങൾ പോളിയോ കൊടുത്ത്.
കയ്യുണ്ടോ?
ഗൈസ്, ഞങ്ങൾ നേരത്തായി പോയി എത്തിയത് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആ ഒരു സ്ഥലത്ത് കയറാനുണ്ട്. ഫുഡ് കഴിക്കാൻ കയറിയാണ്. അവിടെ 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 ഒളിച്ചിരിക്കുക. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ കയറി ഇരിക്കുകയാണ് ഗൈസ്.
അതെ അതെ, ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഒരുമാതിരി.
ഗൈസ്, ഫാനൊക്കെ എടുത്താണ് വന്ന്. കൈ പോക്കി കാണിച്ചു കൊടുത്താള്. കൈ പോക്കി
കൈ നോക്കി കൈ നോക്കി കൈ നോക്കി.
മടിയിലിരിക്കുന്നുണ്ട് അവള്.
ഐസ്ക്രീം.
ഷൊർണൂർ.
പിന്നെ ഓളെ റോംബറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തേ. ഓൾക്ക് ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ വേറെ ഡ്രസ്സ് എടുത്തിട്ട് കൊടുത്ത്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ഡ്രസ്സാണ്.
കൈ നിങ്ങളെ മേത്താ, നിങ്ങളെ മേത്താ കൈ.
ഏ ആ
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തിയപ്പോൾ അനിയനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഓക്കാണെങ്കിൽ ട്രെയിനിൽ കയറിയപ്പം ഭയങ്കര ചൂട് തന്നെയായിരുന്നു. പിന്നെ കയ്യിലുള്ള ഫാനൊക്കെ വെച്ചിട്ട് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ നേരെ ഞങ്ങൾ വടക്കഞ്ചേരിക്ക് ബസ് കയറി. ബസ് ഇറങ്ങിയപ്പോൾ പിന്നെ വേറെ അനിയനുണ്ടല്ലോ, ഓൻ വന്ന് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ.
അങ്ങനെ ടോട്ടലി ഞങ്ങൾ ഫുൾ ബിസി ആയിപ്പോയി.
വന്ന് അതെ അതെ ഇവിടെ വന്ന് ആകെ എല്ലാവരുമായിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് സമയം അങ്ങോട്ട് പോയി. വീഡിയോ എടുക്കാൻ എന്നെ മറന്നു പോയി, വൈൻഡപ്പ് ചെയ്യാൻ.
കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
അതെ,
അപ്പം ഇനി നമ്മൾ പിന്നൊരു വ്ളോഗായിട്ട് കാണാം ഗൈസ്.
കാണാട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ bye.
Bye bye.